തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
യുവാക്കൾ സഞ്ചരിക്കുകയായിരുന്ന കാറിനുള്ളിൽ പാമ്പ് കയറിയത് പരിഭ്രാന്തിക്കിടയാക്കി. കഴിഞ്ഞ ദിവസം രാത്രിയോടെ വണ്ടൂരിലാണ് സംഭവം.
പാമ്പാടന്നോ, പാമ്പാടിക്കുന്നോ?
വണ്ടൂർ കാപ്പിച്ചാൽ സ്വദേശി കെ.സി. മിഥിലാജിന്റെ സ്വിഫ്റ്റ് ഡിസയർ കാറിലാണ് പാമ്പ് കയറിയത്. മിഥിലാജും സുഹൃത്തുക്കളും കാപ്പിച്ചാലിൽ നിന്നും ടൗണിലേക്ക് വരുന്നതിനിടെ സമീപ പ്രദേശത്ത് പാമ്പിനെ കണ്ട വിവരമറിഞ്ഞ് കാർ നിർത്തിയിരുന്നു. ഇതിനിടയിലാണ് കാറിലേക്ക് പാമ്പ് കയറിയത്. ഉടൻ തന്നെ വാഹനം വണ്ടൂർ പള്ളിക്കുന്നിലെ സർവീസ് സെന്ററിലെത്തിക്കുകയും പാമ്പ് പിടുത്ത വിദഗ്ധരെ വിവരമറിയിക്കുകയും ചെയ്തു. കാറിനുള്ളിലൂടെ ഇഴഞ്ഞു നടന്ന പാമ്പിനെ ഒടുവിൽ ഡ്രൈവർ സീറ്റിന് മുൻവശത്തെ സ്റ്റിയറിംഗിന് സമീപത്ത് നിന്നാണ് പിടികൂടിയത്. പാമ്പ് പിടുത്ത വിദഗ്ധൻ മണികണ്ഠന്റെ നേതൃത്വത്തിലാണ് പാമ്പിനെ പിടികൂടിയത്. വിഷമുള്ള ഇനത്തിൽപ്പെട്ട പാമ്പ് അല്ലായിരുന്നുവെന്ന് മണികണ്ഠൻ പറഞ്ഞു.
വണ്ടൂർ കോളിക്കാട്ടുപടി സർവീസ് സെന്ററിൽ കാറിനകത്ത് പാമ്പുണ്ടെന്ന വിവരം ആർആർടിയെ അറിയിക്കുകയും ആർആർടിന്റെ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംഭവ സ്ഥലത്തെത്തി പാമ്പിനെ റെസ്ക്യൂ ചെയ്തു. പാമ്പ് പ്രിങ്കറ്റാണ്, വിഷമില്ലാത്ത ഇനമാണ്.
പാമ്പിനെ പിന്നീട് വനത്തിനുള്ളിൽ വിട്ടയക്കും. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.